ഓർഗനൈസറിലെ ക്രൈസ്തവ വിരുദ്ധ ലേഖനം തെറ്റാണെന്ന് കണ്ടപ്പോൾ ഡിലീറ്റ് ചെയ്തുവെന്ന് രാജീവ് ചന്ദ്രശേഖർ. ആർഎസ്എസ് മുഖപത്രമായ ഓർഗനൈസറിൽ വന്ന ക്രൈസ്തവ വിരുദ്ധ ലേഖനത്തെ ചൊല്ലിയുള്ള വിവാദം തള്ളി ബിജെപി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ. തെറ്റാണെന്ന് കണ്ടപ്പോൾ ലേഖനം ഡിലീറ്റ് ചെയ്തു. ഭൂമി പിടിച്ചെടുക്കുന്നതാണ് തെറ്റ്. ഇന്ത്യയിൽ ഭൂമി കൈവശം വെക്കുക എന്ന് പറയുന്നത് കുറ്റമല്ല. വഖഫ് പോലെ ഭൂമി പിടിച്ചെടുക്കുന്നത് തെറ്റാണ്. ഒബിസി റിസർവേഷൻ ചില മതങ്ങൾ വെള്ളം ചേർക്കാൻ ശ്രമിക്കുന്നു. അവർ അത് എതിർക്കുന്നു. ആർക്കും പാർട്ടി ഉണ്ടാക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. മതപരമായ പാർട്ടി ഉണ്ടാക്കുന്നത് തെറ്റാണെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം ആർഎസ്എസ് മുഖപത്രമായ ഓർഗനൈസറിൽ വന്ന ക്രൈസ്തവ വിരുദ്ധ ലേഖനത്തെ ചൊല്ലിയുള്ള വിവാദം തള്ളി ബിജെപി മുൻ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനും രംഗത്തെത്തി. 2012-ലെ ലേഖനം വെബ്സൈറ്റിൽ നിന്നും പുറത്തിട്ട് വിവാദമാക്കാനുള്ള ഗൂഢാലോചനയാണ് നടന്നത്. പ്രിയങ്കയും രാഹുലും വഖഫ് ബിൽ ചർച്ചയിൽ പങ്കെടുക്കാത്തതിൽ ഉള്ള ജാള്യത മറക്കാൻ വി.ഡി. സതീശനും കൂട്ടരും ശ്രമിക്കുകയാണ്. ഇതെല്ലാം വിശ്വസിക്കുന്നവരല്ല ക്രൈസ്തവ സഭകൾ. ചെറിയ വേവലാതിയല്ല കോൺഗ്രസിനും കൂട്ടർക്കുമുള്ളതെന്നും അദ്ദേഹം പരിഹസിച്ചു. ഇന്ത്യയിൽ ഏറ്റവും അധികം ഭൂമി ആരുടെ പക്കൽ? കത്തോലിക്ക സഭയ്ക്കോ വഖഫ് ബോർഡിനോ എന്ന് ശശാങ്കകുമാർ ദ്വിവേദിയുടെ ലേഖനമാണ് വിവാദമായത്. കത്തോലിക്ക സഭയ്ക്കെതിരായ ലേഖനം വിവാദമായതോടെ വെബ്സൈറ്റിൽ നിന്ന് ലേഖനം പിൻവലിച്ചിരുന്നു. സർക്കാർ ഭൂമി കഴിഞ്ഞാൽ രാജ്യത്തെ ഏറ്റവും അധികം ഭൂമി കൈവശം വെച്ചിരിക്കുന്നത് വഖഫ് ബോർഡല്ല, ഇന്ത്യയിലെ കത്തോലിക്ക ചർച്ചാണെന്ന് ലേഖനത്തിൽ പറഞ്ഞിരുന്നു. 7 കോടി ഹെക്ടർ സ്വന്തമായുള്ള സഭ ഏറ്റവും വലിയ സർക്കാർ ഇതര ഭൂവുടമയാണ് എന്നായിരുന്നു ലേഖനത്തിൽ പറഞ്ഞിരുന്നത്. ഇന്ത്യയുടെ റിയൽ എസ്റ്റേറ്റ് ഭൂപ്രകൃതിയിൽ സഭയ്ക്ക് നിർണായക പങ്കുണ്ടെന്നാണ് ലേഖനത്തിലെ മറ്റൊരു ആരോപണം. 1927-ലെ ഇന്ത്യ ചർച്ച് ആക്ട് പ്രകാരം വൻതോതിലാണ് ഭൂസ്വത്തുക്കൾ സഭ വർദ്ധിപ്പിച്ചത്. സഭയുടെ സ്കൂളുകളിലും ആശുപത്രികളിലും സൗജന്യമായോ കുറഞ്ഞ ചെലവിലോ പാവപ്പെട്ടവർക്ക് സേവനങ്ങൾ നൽകി ക്രിസ്തുമതത്തിലേക്ക് പരിവർത്തനം ചെയ്യാൻ ശ്രമിക്കുന്നു. ആദിവാസികൾ അടക്കമുള്ളവരെ ക്രിസ്ത്യൻ മതത്തിലേക്ക് പരിവർത്തനം ചെയ്ത ശേഷം അവരുടെ ഭൂമി പള്ളികളുമായി ബന്ധപ്പെട്ട ഗ്രൂപ്പുകൾക്ക് നൽകുന്നു തുടങ്ങിയ ആരോപണങ്ങളും ലേഖനത്തിലുണ്ടായിരുന്നു. ഈ ലേഖനമാണ് ഇപ്പോൾ വീണ്ടും ചർച്ചയാകുന്നത്. കത്തോലിക്ക സഭയെ ഉന്നമിട്ടുള്ള ലേഖനം മിഷൻ സൗത്തിന് തിരിച്ചടിയാകുമോ എന്നതാണ് ബിജെപിയുടെ ആശങ്ക. ലേഖനത്തിൽ കത്തോലിക്ക സഭയും ശക്തമായ പ്രതിഷേധത്തിലാണ്.